pinarayi vijayan സെഞ്ചുറി അടിച്ചു കൊടുക്കും വിക്കറ്റ് കളഞ്ഞിട്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവത്തില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് താല്പര്യം സി പി എം ഒരു ടൈമും കൂടെ വരിക എന്നുള്ള, എൽ ഡി എഫ് ഒരു ടൈമും കൂടെ വരിക എന്നുള്ളതാണ്. രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ കേരളം ബി ജെ പി പിടിക്കും. ബി ജെ പിയുടെയും കേന്ദ്ര നേതൃത്വത്തിന് ആർ എസ് എസിനും താല്പര്യം ഇടതു മുന്നണി ഒരു വട്ടം കൂടെ വരാനാണ്. ബാലറ്റ് പേപ്പർ കാണുമ്പോൾ പിണറായി വിജയന്റെ മുഖം മനസ്സിൽ വന്നു കഴിഞ്ഞാൽ ഇവരെങ്ങോട്ട് വോട്ട് ചെയ്യും? മന്ത്രിമാർക്ക് രണ്ട് ടൈമില്ല, മുഖ്യമന്ത്രിക്ക് രണ്ട് ടൈമാവാം. അപ്പോൾ ഇത് മന്ത്രിയല്ലേ?
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
സി പി എമ്മിന്റെ ജാതി പ്രീണന നയങ്ങൾ അവർക്ക് തന്നെ വിനയാകുന്നു. ബി ജെ പിയുടെ കീഴിലേക്ക് ഈ ജാതി സമുദായങ്ങളെല്ലാം വരാൻ ശ്രമിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ഈഴവ വോട്ട് ബാങ്ക് സി പി എമ്മിന് നഷ്ടപ്പെടാൻ സാധ്യതയില്ലേ?
അല്ല, ഈഴവ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് അവരുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിരുന്നു ഈഴവ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. ഈഴവ വോട്ട് ബാങ്ക് മാത്രമല്ല, ഇവിടുത്തെ അധസ്ഥിത വർഗ്ഗങ്ങളുടെ എല്ലാം പട്ടികജാതി പട്ടികവർഗത്തിൻ്റെ എല്ലാം വോട്ട് എല്ലാ കാലത്തും സി പി എമ്മിന് എൻ ബ്ലോക്കായിട്ട് കിട്ടിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ആ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാൻ വെള്ളാപ്പള്ളി നടേശൻ കടഞ്ഞു ശ്രമിച്ചിട്ട് പോലും പറ്റിയില്ല. ബി ഡി ജെ എസ് കണ്ടൊക്കെങ്കിലും എവിടെ ഒരു ഗതിയും പരഗതിയൊന്നും ഇല്ലാതെ ബി ജെ പിക്കുള്ള വോട്ടല്ലാതെ ഇവർ പ്രത്യേകിച്ച് വോട്ടൊന്നും കൂട്ടിക്കൊടുത്തിട്ടില്ല. പക്ഷേ കയ്യിലിരിപ്പിൻ്റെ ഗുണം കൊണ്ട് മെല്ലെ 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 പ്രത്യേകിച്ചും ഒരു ഹിന്ദു ഏകീകരണത്തിലേക്കൊക്കെ പോകുന്നുണ്ട്. അത് അതിനു മുമ്പ് വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും എല്ലാം കൂടെ കൂടിയിട്ട് നായാടി മുതൽ പിന്നെ നമ്പൂതിരി വരെ എന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം നടത്തി പോയിട്ട് പോലും ഒരു പട്ടിയും തിരിഞ്ഞു നോക്കിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരായിട്ട് ഇവരെ കയ്യിലിരിപ്പുണ്ട്. ജനങ്ങൾക്ക് സി പി എമ്മിനോടുള്ള പ്രതിഷേധമുണ്ട്, pinarayi vijayan ന്റെ സർക്കാരിനോടുള്ള പ്രതിഷേധമുണ്ട്. ഇതെങ്ങനെയെങ്കിലും താഴെ ഇറങ്ങി കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒന്ന് ബി ജെ പിയുടെ പല കാര്യങ്ങളും, പ്രത്യേകിച്ചും ഈ അവിടെ ഇവിടെ ബോംബ് സ്ഫോടനം, ചൊറിച്ചിലും കൈവെട്ടലും കാലുവെട്ടലും ഒക്കെ ആയിട്ടുള്ള ഇസ്ലാമിക തീവ്രവാദം ഒരു വശത്ത് വളർന്നു വരുമ്പം അതിനെതിരായി നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്നുള്ള ചിന്ത അത് ഹൈന്ദവ സമൂഹ സമുദായത്തിനകത്തും ക്രൈസ്തവ സമുദായത്തിനകത്തുമുള്ള ആളുകളുടെ ഇടയിൽ വളരെ വ്യാപകമാണ്. നമുക്ക് സാമൂഹിക മാധ്യമങ്ങൾ എടുത്ത് നോക്കിയാൽ അറിയാം, കമൻറ്റുകളൊക്കെ പോകുന്ന പോക്കെന്ന് പറഞ്ഞാൽ നമ്മൾ അന്തം വിട്ടു പോവുക. കേരളം വീണ്ടും ഭ്രാന്താലയമായി എന്ന് ബോധ്യപ്പെടുന്ന രീതിയിൽ വിവേകാനന്ദൻ അന്ന് പറഞ്ഞിടത്തുനിന്ന് പിന്നെ ആ പിന്നീട് പുരോഗതിയുടെ പാതയിലേക്ക് നവോത്ഥാനത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ചിരുന്ന കേരളം വീണ്ടും തിരിഞ്ഞു പോവുകയാണ് എന്ന് സംശയിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് സാമൂഹിക മാധ്യമങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാലുള്ളത്. കാരണം പലതും ഫേക്ക് I D എന്നൊക്കെ ആയിരിക്കും, എന്നാൽ തന്നെ മലയാളികളുടെ പൾസാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ കാണുമ്പം അപകടകരമായ ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു സാമൂഹ്യ പിന്നെ ഒരു മതപരമായ ധ്രുവീകരണം സംഭവിച്ചാൽ അതിൻ്റെ ബെനിഫിഷ്യറി ആയിട്ട് ബി ജെ പി മാറും, യു ഡി എഫും മാറും, യു ഡി എഫിനും കിട്ടും അതിൻ്റെ ഗുണം. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായിരിക്കും. കാരണം അവരുടെ കാലങ്ങളായി അവർക്ക് മാത്രം വോട്ട് ചെയ്ത ശീലമുള്ള അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ എന്ന് പറഞ്ഞാൽ അത് ഹൃദയത്തിൽ പതിപ്പിച്ചിരുന്ന ആളുകൾക്ക് അതിൽ നിന്ന് മാറി ചെയ്യാൻ പറ്റുമെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നമ്മളെ മുമ്പിൽ തെളിയിച്ചത്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്താണെങ്കിലും വി മുരളീധരനും ജോയിയും ഒക്കെ തമ്മിലുള്ള വോട്ട് ചെറിയ വ്യത്യാസമേ ഉള്ളൂ, വിരലെണ്ണാവുന്ന വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പം ആ രീതിയിൽ വലിയ രീതിയിലുള്ള വോട്ട് ഷെയർ അവിടെ കൂടി വർദ്ധിച്ചു. തിരുവനന്തപുരം പിന്നെ വിട്ടുകളാണ്, തിരുവനന്തപുരത്ത് നായർ വോട്ടുകളാണ്. അവിടെ പിന്നെ അവിടെയും പതിവ് പോലെ ആ പതിവ് പോലെ പതിവ് പോലെ അത് കുറച്ച് കാലങ്ങളായിട്ട് അങ്ങനെയാണ്.
ബി ജെ പി രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്.
പതിവ് പോലെ വീണ്ടും ഇടതു മുന്നണി മൂന്നാം സ്ഥാനത്തേക്ക് പോയി. പത്തനംതിട്ട പത്തനംതിട്ട അനൂപ് ആന്റണിയെ നിർത്തിയോണ്ടാ. അനൂപ് ആന്റണി ഈ ഒരു വെകിളി പിടിച്ച് നമ്മൾ ജോ ജോസഫ് തൃക്കാക്കര, അല്ല അനിൽ ആന്റണി, ആന്റണിയുടെ മോൻ അനിൽ ആന്റണി പിന്നെ നമ്മുടെ തൃക്കാക്കരയിൽ ജോ ജോസഫ് നിന്ന പോലെ ഒരു സ്ഥലകാല ഭ്രമം സംഭവിച്ച ജോ ജോസഫ് അന്ന് തൃക്കാക്കര വന്നപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല.
അനിൽ ആന്റണിയാണ്.
അപ്പോൾ അവൻ നല്ലൊരു കാർഡിയോളജിസ്റ്റാണ്. പുള്ളി അവിടെ ആ ജോലി ചെയ്യുകയാണെങ്കിൽ കുറേ രോഗികളെ രക്ഷിക്കാൻ പറ്റും. പുള്ളിക്കൊരു മോഹം, ഇവരെല്ലാം കൂടെ പറഞ്ഞപ്പം കുറേ കയ്യിലെ പൈസയും കുറേ പോയി. രണ്ട് സി ആർ പോയെന്നാണ് ഞാൻ കേട്ട വിവരം, ശരിയാണെന്നുണ്ടെങ്കിൽ അത്രയും പൈസ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ആ പുള്ളിയും ജയിക്കുന്ന എഴുതി പുള്ളി അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഈ വിക്കറ്റ് കളഞ്ഞ് സെഞ്ചുറി അടിക്കുന്ന പറഞ്ഞത്, പറയുന്നത് എന്താണെന്ന് പോലും മനസ്സിലാവുന്നില്ല. അങ്ങനെ അങ്ങനത്തെ ആ രീതിയിലാണ് പറഞ്ഞത്. പിന്നെ pinarayi vijayan സെഞ്ചുറി അടിച്ചു കൊടുക്കും വിക്കറ്റ് കളഞ്ഞിട്ട്, അതെങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവത്തില്ല. അപ്പം ഈ രീതിയിലുള്ള സ്ഥലകാലഭ്രമം സംഭവിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സ്വഭാവമായിരുന്നു ഈ അനിൽ ആന്റണി നടത്തിയിരുന്നത്. അനിൽ ആന്റണിക്ക് എന്താ പറയണ്ടേ, ഒന്നുമില്ല, ഇമ്മച്ചുവറാണ് എന്ന് പിന്നെ അടുത്ത നൂറ്റി എഴുപത്തഞ്ച് വർഷം narendra modi ഇന്ത്യ ഭരിക്കുമെന്നൊക്കെ പ്രസംഗിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ. അത് മാത്രമല്ല പി പി സി ജോർജിനൊക്കെ എതിർപ്പുണ്ടായിരുന്നു. പിന്നെ ബി ജെ പിയിലായതുകൊണ്ട് പഴയ ചൊറിച്ചിലും കൊണ്ട് നടന്ന് എടുത്ത് ചെവി ചെവിക്ക് പിടിച്ച് പുറത്തിടുന്നു ആയിരുന്നു ആയിരുന്നു കുപ്പായം ഇട്ട് റെട്ടിയാക്കി ഇരിക്കുകയായിരുന്നു.
പി സി ജോർജിന് നോട്ടമുള്ള ഒരു സ്ഥലമായിരുന്നു എന്ന് തോന്നുന്നു അനിൽ ആന്റണി മത്സരിച്ചത്.
അപ്പോഴാണ് ബി ജെ പി പറഞ്ഞാൽ കുപ്പായ ഊരി വെച്ചേക്കുന്നു പറഞ്ഞ് അനിൽ ആന്റണി കൊണ്ടുവന്നത്. അത് മാത്രമല്ല വായി തോന്നുന്നെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ബി ജെ പിക്കകത്ത് വന്നപ്പോൾ ബി ജെ പി കേന്ദ്ര നേതൃത്വം തന്നെ സംസ്ഥാന നേതൃത്വത്തെ കൊണ്ട് ശാസിപ്പിച്ചു. കേന്ദ്ര നേതൃത്വം നേരിട്ട് പറയണം പോയില്ല, കാരണം ഇങ്ങനെ പൊക്കണ്ടെന്നും കണ്ട്. അതായത് കേരള കോൺഗ്രസിനകത്തല്ല, ഇടതുമുന്നണിയിലും പിന്നെ യു ഡി എഫിലും നിന്നപ്പോൾ കാണിച്ച പോലെയുള്ള സർവതന്ത്ര സ്വതന്ത്രനായിട്ട് വായി തോന്നുന്നെല്ലാം വിളിച്ച് പറയാൻ പറ്റുന്ന സ്പേസ് അവിടെ ഇല്ല. അവരെടുത്ത് പുറത്തിടും. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി അവിടെ നിന്നോളാൻ പറഞ്ഞു. പാർട്ടിയുടെ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ഔദ്യോഗിക വക്താവ് പറയുന്നു പറഞ്ഞു. പിന്നെ ഷോൺ കുറച്ചുകൂടെ ബെറ്ററാണ്, ഫാർ ഫാർ ബെറ്റർ.
അതെ,
ഈ പഠിച്ചൊക്കെ കുറച്ചുകൂടെ പിന്നെ ആ വിത്തുഗുണം വല്ലാതെ കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്.
കാര്യങ്ങൾ കുറെ കൂടെ പഠിച്ച് പറയുന്നു.
അപ്പോൾ എന്തായിരുന്നാലും പിന്നെ പി സി ജോർജ് ആണെങ്കിൽ പോലും ഒരു പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടുമായിരുന്നു. അല്ലെങ്കിൽ അവർ വേറെ കുമ്മനം രാജശേഖരൻ നിന്നിരുന്നെങ്കിൽ പത്തനംതിട്ടയിൽ രണ്ടാം സ്ഥാനത്തെത്തുമായിരുന്നു. ഈ ആന്റോ ആന്റണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭൂലോക വേസ്റ്റിനെ ആൾക്കാർ തലയിലേറ്റി ചുമന്നത് അവർക്ക് മുമ്പിൽ നല്ലൊരു കാൻഡിഡേറ്റ് നിർത്തി കൊടുക്കാത്തതുകൊണ്ടാ. എല്ലാം കണക്കാ, അതിനകത്തുനിന്ന് ഒന്നിനങ്ങ് കുത്തി എന്നാ കണ്ട ഇവൻ തന്നെ അങ്ങ് പോട്ടെ എന്ന് കരുതി, അത്രയേ ഉള്ളൂ. ആന്റോ ആന്റണി എന്തിനു കൊള്ളാം, കോൺഗ്രസ്സുകാർക്ക് പോലും സ്വീകാര്യനല്ല എന്നുള്ളത് ഇപ്പോൾ K P C C president സ്ഥാനത്തേക്ക് ആന്റോ ആന്റണിയുടെ പേര് ഉയർന്നു വന്നപ്പോൾ നമുക്ക് മനസ്സിലായി. ആ രീതിയിൽ അവിടെയും അവിടെ നല്ല സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ മനസ്സില്ലാ മനസ്സോടെ അവർ ആന്റോ ആന്റണിക്ക് വോട്ട് ചെയ്തു എന്നുള്ള നല്ല സ്ഥാനാർത്ഥി മുമ്പിൽ കൊണ്ടേ നിർത്തിയില്ല. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ വലിയ ഓളമാണ് സൃഷ്ടിച്ചത്.
അതെ,
കെ സി വേണുഗോപാലിനെ വരെ ഞെട്ടിച്ചു. പിന്നെ ആരിഫ് തോറ്റുപോയി സിറ്റിംഗ് സീറ്റിൽ. ആകെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇടതുമുന്നണിക്കുണ്ടായിരുന്ന ഒരു സീറ്റാണ് ആലപ്പുഴ. അത് അവരെ കയ്യിൽ നിന്ന് അങ്ങ് പോയി. പിന്നെ ഇപ്പുറത്ത് ചേലക്കര കിട്ടിയോണ്ടാണ് മാനം രക്ഷിച്ചത്.
അപ്പോഴും വോട്ട് അത് കുറഞ്ഞു, ഭൂരിപക്ഷം കുറവായിരുന്നു എന്ന് തോന്നുന്നു ചേലക്കരയിൽ.
ഫലത്തിൽ എവിടെ അല്ല ചേലക്കരയിൽ പക്ഷേ രമ്യ ഹരിദാസ് രണ്ട് ലക്ഷത്തോളം വോട്ടിന് ജയിച്ചിടത്താണ് കെ രാധാകൃഷ്ണൻ ഇരുപതിനായിരം വോട്ടായിട്ട് മറിച്ച് നേടിയത്. അത് രമ്യയുടെ കയ്യിലിരിപ്പിൻ്റെ ഗുണമാണ്. രമ്യ കുറച്ച് അഹങ്കാരം കൂടിപ്പോയി. പിന്നെ ഒരു ഞാൻ വലിയ സംഭവമാണെന്നുള്ള തോന്നൽ വന്നാൽ നമ്മൾ പ- പല ആൾക്കാരെ കുറിച്ച് പറയുമ്പം ഈ തലക്കനം ജാടയൊക്കെ കൂടിപ്പോയി മാത്രമല്ല, ഒരു കോക്കസ് പറയുന്നിടത്ത് മാത്രമായിരുന്നു കോ- ജില്ലയിലെ congress നേതാക്കന്മാർ പറയുന്നതിനെ കേൾക്കത്തില്ലായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് രമ്യ സ്വയം കുഴിച്ച കുഴിയിൽ വീണതാണ്, അല്ലാതെ വേറൊന്നുമല്ല. നാടൻ പാ- പാട്ട് പാടിയിട്ടൊന്നും എന്നും ഒന്നും ജയിച്ചു പോകത്തില്ല. ഇവിടെ ഐഡിയ സ്റ്റാർ സിംഗറിലോട്ടല്ല വിടുന്നത്, പാർലമെന്റിൽ പോയിട്ട് സംസാരിക്കാനാണ് വിടുന്നത്. ഇത്ര ഈ അഞ്ച് വർഷമായിട്ട് ഹിന്ദി പോലും പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇംഗ്ലീഷും പഠിച്ചിട്ടില്ല. അഞ്ച് പ്രായമായവർക്ക് പഠിക്കാൻ പറ്റില്ല എന്നുള്ളതൊക്കെ ലോനപ്പൻ നമ്പാടനൊക്കെ മലയാളത്തിൽ പോയി പ്രസംഗിച്ചിട്ടുണ്ട്, ഇന്നസെന്റ് മലയാളത്തിൽ പ്രസംഗിച്ചിട്ടില്ലേ. പക്ഷേ രമ്യ പത്ത് മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു യുവതിക്ക് ഈ ഭാഷ പഠിക്കാൻ അഞ്ച് വർഷം മോർ ദാൻ ഇനഫ് ടൈമാണ്. അപ്പോൾ അത് പഠിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിനൊന്നും താല്പര്യമില്ലായിരുന്നു എന്നുള്ളതാണ്. പാട്ടും പാടി അങ്ങനെ നടന്ന നാട്ടുകാർ വോട്ട് ചെയ്യുന്ന കരുതി അതൊക്കെ ഒരു ക- കാലം വരെ നടക്കുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് പറ്റിയ പിന്നെ കെ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എവിടെയും അവതരിപ്പിക്കാൻ പറ്റിയ സംശുദ്ധമായ ഒരു വ്യക്തിത്വമാണ് കെ രാധാകൃഷ്ണൻ. എന്തൊക്കെ പറഞ്ഞാൽ ഒരു ക- പഴയ തലമുറയിലെ കം- സഖാക്കളുടെ അതേ ക്വാളിറ്റിയിൽ പോകുന്ന ഒരാളാണ് കെ രാധാകൃഷ്ണൻ. അതിൻ്റെ ഒരു ഗുണമുണ്ടായിരുന്നു. ആ, ആ, പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ആലപ്പുഴ അങ്ങനെ ബാക്കിയുള്ള ഓരോ സ്ഥലങ്ങളെടുത്താലും ഇപ്പോൾ കണ്ണൂർ മണ്ഡലത്തിൽ കണ്ണൂർ മണ്ഡലത്തിൽ എന്താ സംഭവിച്ചത്? കണ്ണൂർ ബി ജെ പിയുടെ വോട്ട് പോലും സുധാകരന് പോയി. അത് ആർ എസ് എസിൻ്റെ വോട്ട് അവർക്ക് പറയുന്നിടത്ത് നിർത്താൻ പറ്റും. യു ഡി എഫിന് ചെയ്യാൻ പറഞ്ഞാൽ യു ഡി എഫിന് ചെയ്യും, സി ഇടതു മുന്നണിക്ക് ചെയ്യാൻ പറഞ്ഞാൽ ഏ, പിന്നെ ഇടതു മുന്നണിക്ക് ചെയ്യും. കേഡർ വോട്ടെന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ വോട്ടേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ ഈ സ്ത്രീകളുടെ വോട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്കാരോടായിട്ടുള്ള സ്ത്രീകളെടുത്ത് അവർ പറയുകയാണ് ഇത്തവണ സി പി എമ്മിന് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചെയ്യത്തില്ല. സ്വന്തം ഭർത്താവ് പറഞ്ഞാലും ചെയ്യത്തില്ല. അവർ ബി ജെ പിയുടെ താല്പര്യം ഉണ്ടായിരിക്കും, പക്ഷേ താമരയ്ക്ക് കുത്തിയാൽ ജയിക്കത്തില്ലെന്നറിയാം. പക്ഷേ ഈ സി പി എമ്മിൻ്റെ അക്രമ രാഷ്ട്രീയം, ക്യാമ്പസുകളിലെ ആൾക്കൂട്ട വിചാരണ, ഇത്തരം വാർത്തകളെല്ലാം വരുമ്പോൾ ഈ ഗുണ്ടായിസം, ഈ പിന്നെ ഭീഷണിപ്പെടുത്തലൊക്കെ വരുമ്പം ഇവന്മാരെ നെഞ്ചത്തം കുത്തുക എന്നുള്ളത് തീരുമാനിക്കും. അങ്ങനെയാണ് ഇവർ യു ഡി എഫിന് വോട്ട് ചെയ്തത്. ബി ജെ പി കിട്ടേണ്ട വോട്ട് പോലും യു ഡി എഫിന് പോയിട്ടുണ്ട്. വടകര മണ്ഡലത്തിൽ പോയിട്ടുണ്ട്, കണ്ണൂർ മണ്ഡലത്തിൽ പോയിട്ടുണ്ട്, കാസർഗോഡ് മണ്ഡലത്തിൽ പോയിട്ടുണ്ട്. അവിടെ എല്ലാം ബി ജെ പിക്ക് ഇതിനേക്കാൾ കൂടുതൽ, ഇപ്പോൾ കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ടുണ്ട്. pinarayi vijayan ന്റെ ബൂത്തിൽ പോലും കുറഞ്ഞ വോട്ടിൻ്റെ ഭൂരിപക്ഷമേ ഉള്ളൂ സി പി എമ്മിന്. പത്തിരുന്നൂറ് വോട്ടാണ് ഒലിച്ചു പോയത്. ധർമ്മടത്ത് പിന്നെ മൊത്തത്തിലെടുത്തു നോക്കുമ്പോൾ പിണറായി ഏകദേശം അരലക്ഷത്തോളം വോട്ടിന് ജയിച്ച സ്ഥലത്ത്, അരലക്ഷത്തിലേറെയാണെന്ന് തോന്നുന്നു, അരലക്ഷത്തോളം വോട്ടിന് ജയിച്ച സ്ഥലത്ത് സംസ്ഥാനത്തെ ഏറ്റവും രണ്ടാമത്തെ ഭൂരിപക്ഷം ധർമ്മടത്തായിരുന്നു, പിണറായിക്കായിരുന്നു. ആ ജയിച്ച സ്ഥാനത്ത് അവിടെ രണ്ടായിരം മൂവായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലേക്ക് ചുരുങ്ങിപ്പോയി. അപ്പം വോട്ടൊന്നായിട്ട് ഇവരെ പ്ലാറ്റ്ഫോം ആടി ഉലഞ്ഞിട്ടുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് താല്പര്യം സി പി എം ഒരു ടൈമും കൂടെ വരിക എന്നുള്ള, എൽ ഡി എഫ് ഒരു ടൈമും കൂടെ വരിക എന്നുള്ളതാണ്. അവർക്ക് congress വരുന്നതിനോട് താല്പര്യമില്ല. പക്ഷെ അവർക്ക് താല്പര്യമുണ്ടോ ഇല്ല എന്നുള്ളതല്ല. ജനം, ഞാൻ പറഞ്ഞല്ലോ, ബി ജെ പിയുടെ കേഡർ വോട്ടുകൾ മാത്രമേ ഉള്ളൂ പറയുന്നിടത്ത് കുത്തിക്കാൻ പറ്റുന്നത്. ബാക്കിയുള്ളവർ തീരുമാനം എടുത്തു കഴിഞ്ഞു.
അപ്പൊ സി പി എം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനി ആകെ ഭരണമുള്ള ഒരു സംസ്ഥാനം കേരളം മാത്രമാണ്. അപ്പോ സി പി എം ഇല്ലാതായി പോകും എന്ന് ഒരു രീതി ഉണ്ടാകുമോ?
അല്ല, സി പി എം അല്ലെങ്കിലും രണ്ട് ഇനി അഥവാ ജയിച്ചാൽ തന്നെ രണ്ടായിരത്തി മുപ്പത്തൊന്നോട് കൂടി ഇല്ലാതാവും. രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ കേരളം ബി ജെ പി പിടിക്കും, അതിന് സംശയമൊന്നും വേണ്ട, ഈ പോക്ക് പോയി കഴിഞ്ഞാൽ. അതുകൊണ്ട് അവരുദ്ദേശിക്കുന്നത് കോൺഗ്രസിനൊരു ലൈഫ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ congress വാനിഷ്ഡ് ഇന്ത്യ എന്നുള്ളതാണ് അവരുടെ മുദ്രാവാക്യം തന്നെ. congress രഹിതമായ ഇന്ത്യ, ഭാരതം.
പക്ഷേ ഈ കോൺഗ്രസിനെയും ബി ജെ പിയും തമ്മിൽ ഒരുമിപ്പിച്ച് അങ്ങനെയാണെന്ന് വരുത്തി തീർക്കാൻ സി പി എം ഒരു ഒരു പരിധി വരെ ശ്രമിച്ചിട്ടുണ്ട്.
അത് അത് വിജയിക്കത്തില്ലല്ലോ. അങ്ങനെ ഒരു അലയൻസ് ഉണ്ടാവില്ലല്ലോ. ദേശീയ തലത്തിൽ ഇത്രയും ഫൈറ്റ് ചെയ്യുന്നതല്ലേ. ഞാൻ പറയുന്ന ആളുകളുടെ വോട്ട് ചെയ്യുന്നതിനെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റില്ല. വോട്ട് ചെയ്യുന്ന അവനവൻ ഇഷ്ടത്തിന് അവിടെ പോയിട്ട് വോട്ട് ചെയ്യുന്നത്. അവിടെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ പിണറായി വിജയൻ്റെ മുഖമായിരിക്കും ആൾക്കാരുടെ മനസ്സിൽ വരുന്നത്.
ഈ ജാതി സമ ഈ ജാതി അല്ലെങ്കിൽ മതം ഇതൊരു വോട്ട് ബാങ്ക് ആണെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
അല്ല,
അല്ലെങ്കിൽ ഇത് ഇത്ര ഇത് പഴയ ആളുകൾക്ക് ഓക്കെ, പക്ഷെ പുതിയ തലമുറയിലെ ആളുകൾ ഇത്തരത്തില് ചിന്തിക്കും അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും എന്ന് തോന്നുന്നുണ്ടോ? ഇപ്പം ഒരു ഒരാളെ നിർത്തി കഴിയുമ്പോ ഞങ്ങളെപ്പോലുള്ള യങ്സ്റ്റേഴ്സ് ആ മതം കണ്ടിട്ട് അല്ലെങ്കിൽ ജാതി കണ്ടിട്ട് വോട്ട് ചെയ്യുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
അല്ല, അങ്ങനെ ജാതി മതം എന്നൊക്കെ പറയുന്നത് ഒരു ഫാക്ട് തന്നെയാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം സാമൂഹ്യ മാധ്യമങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഇതെല്ലാം തിരിഞ്ഞിട്ടുള്ള അവിടെ രണ്ട് തര രണ്ട് രീതിയിലാണ്. ഒന്ന്, തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാരൊരു വശത്ത്, അവരെ എതിർക്കുന്നവർ മറുവശത്ത് എന്നുള്ളതാണ്. അത് ആ രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ സാധനത്തിൻ്റെയും ബെനിഫിഷ്യറി ആയിട്ട് മാറാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആര് വരും എന്നുള്ളത് ബി ജെ പിക്ക് ഗുണം കിട്ടാൻ സാധ്യതയുണ്ട്. ബി ജെ പി കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ ഒരു ഡസനോളം മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ്. ആ ഒരു ഡസനോളം മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം മണ്ഡലം അടുത്ത തവണ ഇപ്പം ബി ജെ പിക്ക് കിട്ടാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ എ കെ എം അഷ്റഫ് എന്ന് പറയുന്ന സിറ്റിംഗ് എം എൽ എ ഷിരൂരിൽ അർജുൻ അപ്പോഴേൽ പിന്നെ നഷ്ടപ്പെട്ട സമയത്ത് അവിടെ വളരെ സംസ്ഥാനം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലുള്ള ശ്ലാഘനീയമായൊരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരു പക്ഷേ രക്ഷപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ മഞ്ചേശ്വരത്ത് രണ്ടായിരത്തി ഈ പിന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ മഞ്ചേശ്വരത്തും കോന്നിയിലും കൂടെ ഒരുമിച്ച് സുരേന്ദ്രൻ നിന്നുകൊണ്ടാണ്. മഞ്ചേശ്വരത്ത് ഫോക്കസ് ചെയ്ത് നിന്നിരുന്നെങ്കിൽ സുരേന്ദ്രൻ ജയിക്കുമായിരുന്നു. ഇത് ഈ ഉത്തരേന്ത്യയിലാണെങ്കിൽ ഹെലികോപ്റ്റർ വന്നു കഴിഞ്ഞാൽ ആൾ ജയിക്കും. കാരണം ഹെലികോപ്റ്റർ കാണാൻ വേണ്ടി ജനം കൂടും. ഹെലികോപ്റ്റർ വലിയ സംഭവമാണ്. കേരളത്തിൽ ഒരാൾ ഹെലികോപ്റ്ററിൽ മഞ്ചേശ്വരത്തോട്ടും കോന്നിയിലോട്ടും ഷട്ടിലടിക്കുമ്പോൾ, ഞാൻ സുരേന്ദ്രനോട് തന്നെ പറഞ്ഞിട്ടുള്ളത് അത് ഒരു അഭിമുഖത്തിൽ തന്നെ, ഷട്ടിലടിക്കുമ്പോൾ അസൂയ എന്ന് പറയുന്ന സാധനം പൊതുവേ വേണ്ട, ഇവൻ അങ്ങനെ അങ്ങ് പൊങ്ങിപ്പോകണ്ട, എന്നാൽ ശരിയാക്കാന്നുള്ള കരുതും. അങ്ങനെ ഇത് വോട്ട് ഒരിടത്ത് കേന്ദ്രീകരിച്ചിരുന്നെങ്കിൽ, മഞ്ചേശ്വരത്ത് കേന്ദ്രീകരിച്ചിരുന്നില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കെ സുരേന്ദ്രൻ അവിടെ നിന്ന് ജയിക്കുമായിരുന്നു എന്നുള്ള സംശയമൊന്നുമില്ല. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഞാൻ പറഞ്ഞ പോലെ അഷ്റഫ് നന്നായിട്ട് നല്ല പെർഫോമറാണ്, എങ്ങനെയാണെന്നുള്ളത് പറയാൻ പറ്റില്ല. പക്ഷേ ബാക്കിയുള്ള ഓരോ മണ്ഡലങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്ത് നോക്കിയേ. ഇപ്പോൾ ഉദുമ മണ്ഡലം എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണ്, നഷ്ടപ്പെടാനാണ് സാധ്യത. ഇപ്പോഴത്തെ ഒരു പിന്നെ പോക്ക് കണ്ടിട്ട് അവിടെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, യു ഡി എഫിന് കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ പിന്നെ വടകര മണ്ഡലം എന്തായാലും ആർ എം പി അവരവിടെ നിലനിർത്തും. കണ്ണൂർ മണ്ഡലം കണ്ണൂർ മണ്ഡലം കടന്നപ്പള്ളി രാമചന്ദ്രനാണ്. കടന്നപ്പള്ളിക്ക് ഇനിയിപ്പോൾ അതിനുള്ള രംഗത്തിനുള്ള ഭാഗ്യമൊന്നുമില്ല. ആ സീറ്റ് യു ഡി എഫിനകത്ത് പരസ്പരം കക്ഷികൾ തമ്മിൽ വെച്ച് മാറി ഒരു നല്ല സ്ഥാനാർത്ഥി അവിടെ നിർത്തിക്കഴിഞ്ഞാൽ കണ്ണൂർ മണ്ഡലം അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റും. കണ്ണൂർ മുമ്പ് ഇവൻ പിന്നെ അബ്ദുള്ളക്കുട്ടി മത്സരിച്ച് ജയിച്ചതാണ് ബൈ ഇലക്ഷനിൽ, സുധാകരൻ ജയിച്ചിട്ടുണ്ട് അവിടെ നിന്ന്. അവിടെ പിടിച്ചെടുക്കാൻ പറ്റുന്നൊരു സീറ്റാണ് കണ്ണൂർ മണ്ഡലം. കൂത്തുപറമ്പ് മണ്ഡലം ഒന്ന് ആഞ്ഞു പിടിച്ചാൽ യു ഡി എഫിന് പിടിച്ചെടുക്കാൻ പറ്റുന്നൊരു സീറ്റാണ്. അങ്ങനെയുള്ള കുറേ മണ്ഡലങ്ങളുണ്ട് അവിടെ. തലശ്ശേരിയിലൊന്നും അവർക്ക് തൊടാൻ പറ്റില്ല. തലശ്ശേരി, ധർമ്മടം അങ്ങനെ തുടങ്ങിയിട്ടുള്ള ശൈലജ ടീച്ചറെ സീറ്റ്, അതിൻ്റെ പേരിപ്പം എനിക്ക് വായി കിട്ടുന്നില്ല. അങ്ങനെയുള്ള മണ്ഡ മണ്ഡലങ്ങളിലൊന്നും ഇവർക്ക് മട്ടന്നൂര് അവിടെയൊന്നും ഇപ്പോൾ തൊടാൻ പറ്റത്തില്ല.
മട്ടന്നൂരാണ്.
പക്ഷെ ബാക്കിയുള്ള പല മണ്ഡലങ്ങളിലും അവരെ ഇരിക്കൂരും പേരാവൂരും അവർക്ക് നിലനിർത്താനും പറ്റും. കണ്ണൂർ ജില്ലയിൽ കൂത്തുപറമ്പ്, അഴീക്കോടും ഇനിയിപ്പോൾ തിരിച്ചു പിടിക്കൽ അസാധ്യമാണ്. സുമേഷ് നല്ലൊരു പെർഫോമറാണ്. ഷാജി പല പ്രാവശ്യം അവിടെ നിന്ന് മത്സരിച്ച് രണ്ട് പ്രാവശ്യം മത്സരിച്ച് ജയിച്ചെങ്കിൽ തന്നെയും നികേഷ് കുമാർ തോറ്റെങ്കിൽ തന്നെയും ഒക്കെ ഉണ്ടെങ്കിലും ഇപ്പോഴത്തെ സ്ഥിതിയിൽ അവിടെ പിടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. സുമേഷ് തന്നെ ജയിക്കും. പക്ഷേ മറ്റു പല മണ്ഡലങ്ങളിലും അങ്ങനെ സാധ്യതയുണ്ട്. അപ്പം നിലവിൽ സി പി എമ്മിൻ്റെ കയ്യിൽ, ഇടതുമുന്നണിയുടെ കയ്യിലുള്ള സീറ്റാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലോട്ട് എത്തിക്കഴിഞ്ഞാൽ പേരാമ്പ്ര മണ്ഡലത്തിൽ ഒരട്ടിമറിക്കുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ കുന്ദമംഗലം പി ടി റഹീം പല ടൈമായിട്ട് കൊടുവള്ളി ആദ്യം പിന്നെ എം എൽ എ ആയി, പിന്നീട് പിന്നെ ഇവിടെ കുന്ദമംഗലത്ത് വന്നു, കുന്ദമംഗലത്ത് നിന്ന് തുടർച്ചയായിട്ട് ജയിക്കുന്നു. കുന്ദമംഗലത്ത് അവിടെ മുസ്ലിം ലീഗിൻ്റെ പഴയ M L A U C രാമനെ തന്നെ, യു സി രാമനെ കഴിഞ്ഞ തവണ കോങ്ങാട് പിന്നെ നിർത്തിയിട്ട്, കോങ്ങാട് മണ്ഡലത്തിൽ സംവരണ മണ്ഡലത്തിൽ നിർത്തിയിട്ട് കുന്നമംഗലത്ത് അവർ കോൺഗ്രസിൻ്റെ ഒരാളെ ഹയർ ചെയ്തിട്ട് അയാളെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിർത്തി ചെയ്തത്. കാരണം അവിടെ ഹിന്ദു കാൻഡിഡേറ്റ് വേണം, അപ്പുറത്ത് മുസ്ലിം കാൻഡിഡേറ്റ് ആണെങ്കിൽ ഇപ്പുറത്ത് ഹിന്ദു കാൻഡിഡേറ്റ് വേണം. അങ്ങനെയുള്ള ചില സമവാക്യങ്ങളുണ്ട്. അത് കൊയിലാണ്ടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ അത്തരം പ്രത്യേകതകളുണ്ട്. അപ്പം അവിടെ ഇവർക്ക് പിടിച്ചെടുക്കാൻ പറ്റും. നല്ല കാൻഡിഡേറ്റിനെ യു സി രാമനെ തന്നെ തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുന്നമംഗലത്ത് പണ്ട് പ്രതിനിധീകരിച്ചിരുന്ന കുന്നമംഗലം പിടിച്ചെടുക്കാൻ പറ്റും. ഇടതുമുന്നണിയുടെ കയ്യിലുള്ള സീറ്റാ പോകുന്നത്. ബേപ്പൂര് പക്ഷേ പിടിച്ചെടുക്കാൻ പറ്റത്തില്ല. എന്തോ ചോദിക്കാൻ വന്നോ?
അതെ, ഇപ്പൊ അങ്ങ് പറയുന്നത് വെച്ച് നോക്കുമ്പോൾ യു ഡി എഫിന് സാധ്യതയുണ്ടെന്നുള്ള തരത്തിലാണ് അങ്ങ് പറയുന്നത്. അപ്പോൾ ഇടതുപക്ഷത്തിന് ഒരു മൂന്നാം പിണറായി സർക്കാർ എന്നൊരു രീതിയിലേക്ക് അവർ ടാഗ് ലൈൻ കൊണ്ട് നടക്കുകയാണ് ഇപ്പം. അപ്പൊ അത് എങ്ങനെയാണ് അങ്ങയുടെ ഒരു കാഴ്ചപ്പാടിൽ യു ഡി എഫ് ആയിരിക്കുമോ അല്ലെങ്കിൽ ഇടതുപക്ഷമായിരിക്കുമോ ഈ പിണറായി മൂന്നാം വട്ടവും എന്ന ഒരു ടാഗ് ലൈൻ അവർ ക്രിയേറ്റ് ചെയ്യുന്നത് നടക്കാനാണോ സാധ്യത?
അല്ല, അതും ബി ജെ പിയുടെയും കേന്ദ്ര നേതൃത്വത്തിന് ആർ എസ് എസിനും താല്പര്യം ഇടതു മുന്നണി ഒരു വട്ടം കൂടെ വരാനാ. കാരണം CONGRESS ബാനിഷ്ഡ് ഇന്ത്യ എന്ന് പറയുമ്പോൾ CONGRESS ഇവിടെ വന്നു കഴിഞ്ഞാൽ കോൺഗ്രസിന് പുതുജീവൻ കിട്ടുക, ഒരു എനർജി കിട്ടുകയാണ്. അവരെ തളർത്തുക എന്നുള്ളതാണ് ഇവരെ ലക്ഷ്യം. അപ്പം CONGRESS ഇവിടെ വന്നു കഴിഞ്ഞാൽ കർണാടക തെരഞ്ഞെടുപ്പിന് തെലങ്കാന തെരഞ്ഞെടുപ്പും ഒക്കെ പിന്നീട് പുറകെ വരും. അവിടത്തോട്ടൊക്കെ പോകാൻ ദക്ഷിണേന്ത്യയിൽ വീണ്ടും അവർക്കൊരു ലൈഫ് കിട്ടുക. അതേസമയം കേരളത്തിൽ വീണ്ടും ഭരണം കിട്ടിയില്ലെങ്കിൽ, ഈ ഒരു തവണയും കൂടെ ഭരണം കിട്ടിയില്ലെങ്കിൽ CONGRESS കഴിഞ്ഞു. ഇവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റണ്ടേ? ഈ വെള്ളയും ഉള്ളയും കൊടുത്തിട്ടിങ്ങനെ വരിക, കൈ പൈസ വേണ്ടേ? ഭരണം ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ഭരണം ഉണ്ടെങ്കിൽ പത്തഞ്ഞൂറ് പേരെ സ്റ്റാഫിൽ കയറ്റാം, ബാക്കിയുള്ള പരിപാടികളെല്ലാം നടക്കും, തരികിടകളെല്ലാം നടത്തും. കോൺഗ്രസ്സുകാരെല്ലാം ഇപ്പോൾ ബൂത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരൊന്നും മേലാണെങ്കിൽ ഒരു പണിയെടുക്കത്തില്ലല്ലോ. ഇവരിത് തന്നെയാണല്ലോ നാട്ടിലിങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതാണ് ഇവരെ അരി വാങ്ങാനുള്ള മാർഗം. അതിനി ആളെ കിട്ടാതാവും ഭരണം കിട്ടിയിട്ടില്ലെങ്കിൽ. അപ്പോൾ ഭരണത്തിന് പുറത്ത് വരെ നിർത്തുക എന്നുള്ളതാണ് ബി ജെ പിയുടെ അജണ്ട. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു വട്ടവും കൂടെ ഭരിച്ചു കഴിഞ്ഞാൽ സി പി എം പിന്നെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ എന്നുള്ള അവസ്ഥയിലേക്ക് കയ്യിലിരിപ്പുകൊണ്ട് അഹങ്കാരം കൊണ്ട് എത്തും എന്നുള്ളത് അവർക്കറിയാം. രണ്ടായിരത്തി മുപ്പത്തൊന്നാണ് അവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അവർ രണ്ടായിരത്തി മുപ്പത്തൊന്ന് കേരളം പിടിക്കുക എന്നുള്ളത് അത് പിടിക്കുന്ന സ്ഥിതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ആര് X or Y, U D F ഭരിച്ചാലും എൽ ഡി എഫ് ഭരിച്ചാലും ഇത്തവണ. പക്ഷേ ജനം ബി ജെ പി ഇത് ആഗ്രഹിച്ചാലും ഞാൻ പറഞ്ഞത് ആ ബി ജെ പിയുടെ പ്രവർത്തകരുടെ മുഴുവൻ വോട്ട് കൺട്രോൾ ചെയ്യാൻ ബി ജെ പിക്ക് കഴിയില്ല. സ്ത്രീകളുടെ വോട്ട് നിയന്ത്രിക്കാൻ പറ്റില്ല. അവരെല്ലാം ബാലറ്റ് പേപ്പർ കാണുമ്പോൾ pinarayi vijayan ന്റെ മുഖം മനസ്സിൽ വന്നു കഴിഞ്ഞാൽ ഇവരെങ്ങോട്ട് വോട്ട് ചെയ്യും? ആന്റി പിണറായി എന്നുള്ള അവിടെ ആരാണ് ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി, അയാൾക്ക് വോട്ട് ചെയ്യും. ബി ജെ പിക്ക് സാധ്യതയുള്ള അവരുടെ പിന്നെ ഈ ഒന്നാം നമ്പർ മണ്ഡലങ്ങളിൽ മാത്രം അവർക്ക് അവരുടെ വോട്ട് പെട്ടി വീഴുകയും മറ്റുള്ളിടത്തെല്ലാം ക്രോസ് വോട്ടിംഗ് നടക്കുകയും ചെയ്യുന്നുള്ള ഞാൻ വിശ്വസിക്കുന്നത് പല മണ്ഡലങ്ങളിലും, ഈവൻ ഷൊർണൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ. ഷൊർണൂരൊക്കെ ബി ജെ പിക്ക് നല്ല വോട്ടുള്ളതാണ്. തൃത്താലയിൽ പക്ഷേ വി ടി ബലറാം വീണ്ടും നിന്ന് കഴിഞ്ഞാൽ ബി ജെ പിയുടെ വോട്ട് സി പി എമ്മിന് പോകും. അത് വി ടി ബലറാമിൻ്റെ കയ്യിലിരിപ്പുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ സന്ദീപ് വാര്യർ മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷൊർണൂർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ നന്നായിട്ട് വോട്ട് പിടിച്ചത്. പക്ഷേ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ പാലക്കാട് ജില്ലയിൽ അവിടെ എവിടെ നിൽക്കാൻ പറ്റത്തില്ല. ആർ എസ് എസിൻ്റെ വോട്ട് ക്രോസ് വോട്ടായിട്ട് സി പി എമ്മിന് പോകും. കാരണം സന്ദീപിനെ തോൽപ്പിക്കുക എന്നുള്ളത് അതൊരു വൈരാഗ്യ ബുദ്ധിയാണ്. അപ്പം അതേപോലെ തവനൂർ സീറ്റ്, മലപ്പുറം ജില്ലയിലെ തവനൂർ സീറ്റ് കെ ടി ജലീലായതുകൊണ്ടാണ് ഇത്രയും കാലം മൂന്നാല് ടൈം ഇങ്ങനെ മത്സരിച്ച് ജയിച്ചു വരുന്നത്. മൂന്ന് ടൈമായി ഇപ്പോൾ അവിടെ. അതിന് മുമ്പ് കുറ്റിപ്പുറത്തൊരു ടൈം കെ ടി ജലീലിന് മത്സരിക്കാനില്ല എന്ന് പറഞ്ഞു. അവിടെ മിക്കവാറും പി വി അൻവർ സ്ഥാനാർത്ഥിയായിട്ട് വരും. തൃണമൂൽ കോൺഗ്രസിന് അല്ലെങ്കിൽ അയാൾ ഏത് പ്ലാറ്റ്ഫോമിലാണോ അതിനകത്ത് സീറ്റ് വിട്ടുകൊടുത്തിട്ട് അങ്ങനെ വന്നു കഴിഞ്ഞാൽ സീറ്റ് പിടിക്കാം. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി സീറ്റ്, പട്ടാമ്പി സീറ്റ് അവർക്ക് പിടിക്കാവുന്നതാണ്.
അതേസമയം മലപ്പുറം ജില്ലയിൽ തന്നെ വണ്ടൂർ സീറ്റ് ഒരു പക്ഷേ യു ഡി എഫിന് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. എ പി അനിൽകുമാറിനെതിരെ നല്ല സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിക്കഴിഞ്ഞാൽ. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി സീറ്റ് തിരുവമ്പാടി സീറ്റ് പിന്നെ ജോർജ് എം തോമസ് അല്ല മത്തായി ചോക്ക രണ്ടായിരത്തി ആറിൽ ജയിച്ചു. അത് കഴിഞ്ഞിട്ട് ഉപതെരഞ്ഞെടുപ്പിൽ ജോർജ് എം തോമസ് ജയിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിലും ജോർജ് എം തോമസ് ജയിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് ലിൻഡോ ജയിക്കുന്നു. പക്ഷേ അവിടെ ആ സീറ്റ് മുസ്ലിം ലീഗിന് മത്സരിക്കുന്ന സീറ്റാണ്. അത് വെച്ച് മാറിക്കഴിഞ്ഞാൽ മുന്നണിക്കകത്ത് വെച്ച് മാറി ഒന്നുകിൽ കേരള congress എം അല്ലെങ്കിൽ congress ഏറ്റെടുക്കുകയൊക്കെ ചെയ്തിട്ട് വേറെ ഏതെങ്കിലും സീറ്റ് മറ്റവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അവർക്ക് പിടിക്കാൻ പറ്റും. സഭയ്ക്കൂടെ സ്വീകാര്യനായ ഒരാളെ നിർത്തണമെന്നേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരുപാട് സീറ്റുകളുണ്ട്. അപ്പോൾ നമ്മളവിടുന്ന് ഇപ്പം ഞാൻ കുന്നമംഗലം പറഞ്ഞു, പേരാമ്പ്ര പറഞ്ഞു, കൊയിലാണ്ടിയിൽ പോലും കൊയിലാണ്ടിയിൽ ഇപ്പോൾ K P Anilkumar C P എമ്മിൽ ഇടതുമുന്നണിയിലോട്ട് പോയതുകൊണ്ടാണ്. കെ പി അനിൽകുമാറിനെ തന്നെ അവിടെ നിർത്തിയിരുന്നെങ്കിൽ, കോൺഗ്രസ്സിലായിരുന്നെങ്കിൽ അത് പിടിക്കാമായിരുന്നു കെ പി അനിൽകുമാറിനെ, പഴയ യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ. ഇപ്പം എന്തോ ഒടയപ്പക്കെന്നൊക്കെ പറഞ്ഞ ഒരു പിന്നെ കോർപ്പറേഷൻ്റെ ചുമതലയൊക്കെ കൊടുത്ത് ഒരു കാറും ഡ്രൈവറും കിട്ടിയിട്ടുണ്ട്. അതിൽ പുള്ളി സ്വസ്ഥമാണ്. കോൺഗ്രസ്സിൽ അതുപോലും കിട്ടിയില്ല. അപ്പം അവിടെ ഒരു ഹിന്ദു കാൻഡിഡേറ്റിനെ congress നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ലൊരു മത്സരം ഉണ്ടാക്കാം. കമ്മ്യൂ കമ്മ്യൂണിറ്റി നോക്കണം. അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ കൊയിലാണ്ടി പിടിച്ചെടുക്കാൻ പറ്റും. കൊയിലാണ്ടി, പേരാമ്പ്ര ഇതൊക്കെ സാധ്യതയുള്ള കൂത്തുപറമ്പ് എല്ലാം വലിയ ഘടകം തന്നെയാണ്.
അപ്പൊ ഈ ജാതി സമുദായം ഒക്കെ ഒരു ഫാക്ടറാണ്.
അത് സി പി എമ്മിൽ ഏറ്റവും കൂടുതൽ നോക്കുന്നത്. എറണാകുളത്ത് പണ്ട് ഇവിടെ നിർത്തിയതാരെ മാണി വിതയത്തിൽ എന്ന് പറഞ്ഞ ബിഷ വിധേയത്തിൽ എന്ന് പറയുന്നത് ബിഷപ്പിൻ്റെ പേരായതുകൊണ്ട് ക്രിസ്ത്യാനികളെല്ലാം വോട്ട് ചെയ്യുമെന്ന് എഴുതിയ ബുദ്ധിശൂന്യരാ. അങ്ങനെ എ കെ ആന്റണി തിരുരങ്ങാടി മത്സരിച്ചപ്പോൾ അയാൾക്കെതിരെ എൻ എ കരീമിനെ പിടിച്ചു നിർത്തി ജാതി മതം നോക്കിയിട്ട്. ഇങ്ങനെ കുറേ കാലങ്ങളായിട്ട് അങ്ങനെ എന്തെല്ലാം ചെയ്തിട്ടുണ്ട്. അതിലാകെ പിന്നെ മാറ്റം വരുത്തിയ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പില്ല രാജീവിനെ എറണാകുളത്ത് ഹൈബിക്കെതിരെ നിർത്തി അവർ. മറ്റേത് ലത്തീൻ കത്തോലിക്കയെ മാത്രമേ പറ്റുള്ളൂ എന്നുള്ള രീതിയിലുള്ള ധാരണയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. ഇവിടെ നിലവിലുള്ള ജാതി സമ്പ്രദായത്തിനെതിരെ പോരടിക്കുന്നു എന്ന തോന്നൽ സൃഷ്ടിക്കുകയും എന്നാൽ അതെല്ലാം അതിനെല്ലാം താലോലിക്കുകയും അതെല്ലാം ഇവിടെ നിൽക്കണമെന്ന് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ് സി പി എം എന്ന് ആദ്യം പറഞ്ഞത് അരുന്ധതി റോയിയെ പറഞ്ഞത്. The God of Small Things എഴുതിയിട്ടുള്ള അരുന്ധതി റോയിയെ പറഞ്ഞത്. അരുന്ധതി റോയി ഇ എം എസിനെതിരെയൊക്കെ രൂക്ഷമായ വിമർശനം നടത്തിയതുകൊണ്ട് ഇവർ അരുന്ധതി റോയിയെ കല്ലെറിയാൻ പോയി. പക്ഷെ അരുന്ധതി റോയി പറഞ്ഞ ഫാക്റ്റാ. കേരളത്തിൽ ഈ ജാതിക്കാടും ഇതുമെല്ലാം തരാതരത്തിനനുസരിച്ചെടുത്ത് ഇറക്കുന്നതിനകത്ത് വലിയ പങ്ക് വെച്ചിട്ടുണ്ട്. വേണ്ട, വിപ്ലവപരമായ പാർട്ടിയാണ്. കോഴിക്കോട് സൗത്തിൽ കഴിഞ്ഞ തവണ ഇവർ നിർത്തിയത്, യു ഡി എഫ് നിർത്തിയത് നൂർബിന റഷീദിനെയാണ് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട്. ഒരു വനിതയെ നിർത്തി. ആദ്യമായിട്ടാണ് മുസ്ലിം ലീഗ് ഒരു വനിതയെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുന്നത്. ആ വനിതയെ മറ്റേത് കാനത്തിൽ ജമീല കേട്ടോ, ഞാൻ കൊയിലാണ്ടി നേരത്തെ പറഞ്ഞപ്പോൾ പേര് കിട്ടാതിരുന്നത്. പിന്നെ അവരെ ശരിക്കും പറഞ്ഞാൽ മിനിസ്റ്ററാക്കായിരുന്നു. അത് സി പി എമ്മിന് പറ്റിയിട്ടുള്ള പിഴവാണ്. കേരളത്തിലെ ചരിത്രത്തിൽ ഇന്നുവരെ മുസ്ലിം വനിതാ മന്ത്രിയായിട്ടില്ല. ജമീൽ കാനത്തിൽ ജമീലെ കൊണ്ടുവന്നിരുന്നെങ്കിൽ മുസ്ലിം വനിത നവോത്ഥാനത്തിൻ്റെ വലിയൊരു അടയാളമായിട്ട് മാറ്റാൻ പറ്റുമായിരുന്നു. അതിനുള്ള ബുദ്ധി പോയില്ല. റിയാസിന് മരുമോന് മന്ത്രി സ്ഥാനം കൊടുത്തുകൊണ്ട് ബാലൻസിങ് ഉണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാന സ്ഥാനത്തേക്ക് കെ കെ ശൈലജയെ പരിഗണിച്ചിരുന്നു. കേരളത്തിലൊരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടാകുമായിരുന്നു. അതും പരിഗണിച്ചില്ല എന്ന് പറയാലോ.
അല്ല, അതാ അതാ അത് തന്നെയാണ് പറഞ്ഞത്. പിണറായിസമാണ് നടപ്പിലാവുന്നതെന്ന് പറയുന്നതിനകത്ത് യാതൊരു തെറ്റുമില്ല. കാരണം മന്ത്രിമാർക്ക് രണ്ട് ടേമില്ല, മുഖ്യമന്ത്രിക്ക് രണ്ട് ടേമാവാം. അപ്പോൾ ഇത് മന്ത്രിയല്ലേ? മുഖ്യമന്ത്രിക്ക് രണ്ട് ടേമാവാം, മന്ത്രിമാർക്ക് രണ്ട് ടേമില്ല. ഏറ്റവും നല്ല പെർഫോമറായിരുന്ന ശൈലജ ടീച്ചറുടെ ഒരു പിന്നെ ഈ വിജയം ശൈലജ ടീച്ചറുടെ അക്കൗണ്ടിൽ കൊടുക്കേണ്ടതാ.
അതെ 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 ഉറപ്പായിട്ടും.
ശൈലജ ടീച്ചറായിരുന്നു പിന്നെ മിനിസ്ട്രിക്കകത്ത് ഏറ്റവും രവി രവി മാഷും രവീന്ദ്രനാഥും ഒക്കെ അങ്ങനെയുള്ള കുറച്ച് പേരുടെ മികവുണ്ട്. ഇപ്പോഴത്തെ മിനിസ്ട്രിക്കകത്ത് ആരുണ്ട്? വീണ, ബിന്ദു, Sivankutty Sivankutty പിന്നെ പാവം എന്താ പറയുന്നത് ശിവൻകുട്ടിയാണെന്ന് തന്നെ അറിയത്തില്ല. ഇവരൊക്കെ ഇടയിൽ വിളിച്ചു പറയത്തുള്ളൂ വാ തുറന്ന. ഇംഗ്ലീഷ് പോലും അറിയത്തില്ലെന്നേ. എൽ എൽ ബി കഴിഞ്ഞ ആളാ. ഞാൻ ചോദിക്കുന്നത് ഇയാളെങ്ങനെ ഡിഗ്രി പാസ്സായി എൽ എൽ ബി കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഒരു പ്രാവശ്യം വന്നിട്ട് കറണ്ട് എന്തിനാ ഓഫ് ചെയ്തതെന്ന് ഇംഗ്ലീഷിൽ ചോദിക്കാൻ അറിയത്തില്ല. നിങ്ങൾ ഇംഗ്ലീഷ് അറിയുന്നവർ ആരെങ്കിലും ചോദിക്കാനാ പറഞ്ഞത്. ആലോചിച്ചു, പി ഗോവിന്ദപ്പിള്ളയുടെ മകളെയാണ് കല്യാണം കഴിച്ചേക്കുന്നത്. വലിയൊരു കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ളത്. നോക്കട്ടെ, ശിവൻകുട്ടിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നന്നാവാൻ പോകുന്നില്ല, അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇതിനകത്തുള്ള ഈ മിനിസ്ട്രിക്കകത്തുള്ള പല ആൾക്കാരും ഈ പിന്നെ ആരാ നല്ലൊരു മന്ത്രിയുള്ള, കെ രാധാകൃഷ്ണൻ ചീത്തപ്പേരൊന്നും ഇല്ലാത്തൊരു മന്ത്രിയായിരുന്നു, അങ്ങേരെ പിടിച്ച് അങ്ങോട്ട് ഡൽഹിയിലോട്ട് അയച്ചു. കേരളത്തിൽ ഒരു ദളിത് മുഖ്യമന്ത്രി വരട്ടെ എന്ന് തീരുമാനിച്ചിട്ട് കെ രാധാകൃഷ്ണനെ, ഒരു വനിതാ മുഖ്യമന്ത്രി വരട്ടെ എന്ന് തീരുമാനിച്ചിട്ട് ഇന്ന് വരെ കേരളത്തിൽ വന്നിട്ടില്ല. വനിതാ മുഖ്യമന്ത്രി വരെ തമിഴ്നാട്ടിൽ വന്നു, ഉത്തർപ്രദേശിൽ വന്നു, മധ്യപ്രദേശിൽ വന്നു, ദില്ലിയിൽ വന്നു. ദില്ലിയിൽ ഇപ്പോഴും വനിതാ മുഖ്യമന്ത്രിയാണ്. അതിനു മുമ്പ് സുഷമാ സ്വരാജ് മുഖ്യമന്ത്രിയായിട്ടുണ്ട്. പിന്നെ ആ കെജ്രിവാള് ജയിലിൽ പോയ സമയത്തും അവരുടേതും അതിശയം വന്നു.
അതിശി മർലേന.
ഇങ്ങനെ മറ്റുള്ള നമ്മൾ പറയുന്ന വിവരമില്ല എന്ന് പറയുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വരെ വനിതാ മുഖ്യമന്ത്രിമാർ പലരും വന്നു, പല സ്ഥലത്ത്, രാജസ്ഥാനിൽ വന്നു, ഒക്കെ വന്നു. കേരളത്തിൽ ഇതുവരെ വന്നിട്ടില്ല. ദളിത് മുഖ്യമന്ത്രിമാർ മായാവതിയൊക്കെ പിന്നെ ഉത്തർപ്രദേശിൽ വന്നു, പലയിടത്തും പലരും വന്നു. രാജ്യത്തിൻ്റെ പ്രസിഡന്റുമാരായിട്ട് പലതവണ വന്നു, പട്ടിക വർഗത്തിൽപ്പെട്ടവർ വന്നു, ഇതൊക്കെ വന്നു. കേരളത്തിൽ ഇതുവരെ ആ വിഭാഗത്തിൽ നിന്ന് വന്നിട്ടില്ല. ഒരു മുസ്ലിം മുഖ്യമന്ത്രി വരുന്നത് തന്നെ സി എച്ച് മുഹമ്മദ് കോയെ വന്നിട്ടുള്ളൂ, പാലോളി മുഹമ്മദ് കുട്ടിയെ വരുത്താൻ പറ്റുമായിരുന്നു. അപ്പോൾ ആ രീതിയിലുള്ളതൊക്കെ വെച്ച് നോക്കുമ്പോൾ സി പി എം എന്ത് ചെയ്തു എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. അവർ പറയും ഞങ്ങൾ മതവും നോക്കാറില്ല, ജാതി നോക്കാറില്ല, ഏബിളായ ആൾക്കാരും ഏബിളായ ആൾക്കാരല്ലേ ഇവർ പുറത്തിരിക്കുന്നവർ. രണ്ട് പ്രാവശ്യം ഇയാൾക്ക് തന്നെ മുഖ്യമന്ത്രി ആവണം എന്നുള്ള വാശി പിടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ഇപ്പം അതേപോലെ തന്നെ തൃശ്ശൂർ ജില്ല എടുത്ത് നോക്കും. പാലക്കാട് ജില്ലയിൽ തന്നെ Pattambi seat U U D എഫിന് പിടിക്കാവുന്നതാണ്, നല്ല കാൻഡിഡേറ്റിനെ നിർത്തിയാൽ. പാരിയാട് ഷൗക്കത്തിനെ അങ്ങനെ ആരെങ്കിലും നിർത്തിക്കഴിഞ്ഞാൽ പിടിക്കാവുന്നതാണ്, അല്ലെങ്കിൽ റിയാസ് മുക്കോളിയെ നിർത്തിക്കഴിഞ്ഞാൽ പിടിക്കാവുന്നതാണ്. റിയാസ് മുക്കോളിയാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയിൽ ബിന്ദു സ്വാഹയാവും, കാരണം നല്ല കാൻഡിഡേറ്റിനെ അപ്പുറത്തവർ നിർത്തിയാൽ മതി. അല്ലെങ്കിൽ പിന്നെ ടി ശശിധരനെ വല്ലതും പിടിച്ച് നിർത്തണം, പഴയ ഡി വൈ എഫ് I സംസ്ഥാന സെക്രട്ടറി. ആ പിന്നെ അവിടെ പല മണ്ഡലങ്ങൾക്കൊക്കെ ഇപ്പോൾ തൃശ്ശൂർ മണ്ഡലം തൃശ്ശൂർ മണ്ഡലം പോലും സി പി ഐക്ക് ഇനി കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമാണ്. തൃശ്ശൂർ മണ്ഡലത്തിൽ മിക്കവാറും സന്ദീപ് വാര്യരായിരിക്കും സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ ബി ജെ പി വിചാരിച്ചാൽ പോലും ചിലപ്പോൾ പരാജയപ്പെടുത്താനൊന്നും പറ്റത്തില്ല, വോട്ട് ക്രോസ് വോട്ടിംഗ് നടത്തിയിട്ട് പോലും. കാരണം അങ്ങനെ ഒരു പറ്റുന്നൊരു മണ്ഡലമാണ്. തവനൂർ മണ്ഡലം ഞാൻ പറഞ്ഞു, ജലീൽ മാറിക്കഴിഞ്ഞാൽ അവിടെ അൻവർ നിൽക്കും, അവിടെ ജയിക്കും. തിരുവമ്പാടി ഒക്കെ ഉൾപ്പെടെ നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ പിന്നെ തൃശ്ശൂർ ജില്ലയിൽ പലയിടത്തും അങ്ങനെ ഇപ്പം ചാലക്കുടി മണ്ഡലം ഇടതുമുന്നണിയുടെ കയ്യിലിരുന്നതാണ്. ഇത്രയും ഇടത് തരംഗം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായപ്പോൾ പോലും ചാലക്കുടി മണ്ഡലം സിറ്റിംഗ് മണ്ഡലം അവർക്ക് കൈവിട്ടുപോയി, കരുനാഗപ്പള്ളി മണ്ഡലം സിറ്റിംഗ് മണ്ഡലം അവർക്ക് കൈവിട്ടുപോയി. കാരണം സ്ഥാനാർത്ഥികൾ ഏബിളായിരുന്നു. സി ആർ മഹേഷ് കരുനാഗപ്പള്ളി പിടിച്ചെടുത്തു. ഇടതുമുന്നണി തരംഗത്തിൽ അവരുടെ സിറ്റിംഗ് സീറ്റുകളാണ് ചാലക്കുടിയിൽ സജീവ് ജോസഫും കരുനാഗപ്പള്ളിയിൽ മഹേഷും പിടിച്ചെടുത്തത്. ഈ പിന്നെ കൊല്ലത്ത് ബിന്ദു ആയതുകൊണ്ടാണ്, എന്താണ് ബിന്ദു കൃഷ്ണ ബിന്ദു കൃഷ്ണ ആയതുകൊണ്ടാണ് ജയിച്ചത്. കാരണം മുകേഷിനെ ആൾക്കാർക്ക് വെറുത്തായിരുന്നു. പക്ഷേ ഇപ്പം മുകേഷിനെതിരെ വന്നിട്ടുള്ള അലിഗേഷൻസും കാര്യങ്ങളും അമ്മയിലെ വിവാദങ്ങളും എല്ലാം കൂടി വരുമ്പോൾ അവിടെ ഒരു പക്ഷേ ബിന്ദു കൃഷ്ണയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം തന്നെ റോഡരികിൽ നിന്നിട്ട് സീറ്റ് കിട്ടില്ലെന്നും പറഞ്ഞ് കരഞ്ഞതാ, മൂങ്ങിയതാ. അപ്പോൾ ആ കരച്ചിലൊക്കെ ഓർമ്മയുള്ളതുകൊണ്ട് ചിലപ്പോൾ വേണമെങ്കിൽ ആൾക്കാരങ്ങ് വോട്ട് ചെയ്തെന്ന് വരും. വിഷ്ണുനാഥ് വിഷ്ണുനാഥിൻ്റെ സീറ്റ് കൊണ്ടുവരാൻ അങ്ങ് നിലനിർത്തും.
അതേപോലെ തന്നെ അവിടെ പുനലൂർ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. ഇരവിപുരത്ത് ചിലപ്പം ഒരട്ടിമറിക്ക് സാധ്യതയുള്ള മണ്ഡലമാണ്. അപ്പം അങ്ങനെയുള്ള പല മണ്ഡലങ്ങളും പല സ്ഥലത്തുമുണ്ട്. കൊല്ലത്ത് ചിന്താ ജെറോമാണെന്നുണ്ടെങ്കിൽ ബിന്ദു കൃഷ്ണൻ എന്തായാലും ജയിക്കും. ചിന്താ ജെറോമിനാണ് അവിടെ സാധ്യതയുള്ളത്, കൊല്ലത്ത് മുകേഷിനെ മാറ്റിയിട്ട്. അപ്പം അങ്ങനെയുള്ള അതേപോലെ തന്നെ കളമശ്ശേരി സി മണ്ഡലവും കൊച്ചി മണ്ഡലവും തമ്മിൽ മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിൽ വെച്ച് മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കളമശ്ശേരിയിൽ congress നല്ലൊരു സ്ഥാനാർത്ഥി നിർത്തിയാൽ കളമശ്ശേരിയിൽ രാജീവിനെ തോൽപ്പിക്കാൻ പറ്റും. പിന്നെ പ്രത്യേകിച്ചും രാജീവ് പറയുന്നത് മലയാളിക്ക് മനസ്സിലാവത്തില്ല. ഏത് ഭാഷയിലാണ്, ഹീബ്രു ഭാഷയിലാണ് സംസാരിക്കുന്നതെന്ന് തോന്നുന്നു. എന്താ ഗോവിന്ദ മാഷ കാര്യം പറഞ്ഞ പോലെ തന്നെ എം എ ബേബിയുടെയും കാര്യം പറഞ്ഞ പോലെ സാധാരണ മലയാളത്തിൽ വർത്തമാനം പറയാൻ അറിയത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം കൊച്ചി, കളമശ്ശേരി ഒക്കെ പിടിച്ചെടുക്കാനുള്ള വീണ്ടും പിടിച്ചെടുക്കാനുള്ള സാധ്യതകളുണ്ട്. ബാക്കിയുള്ള മണ്ഡലങ്ങളിലും അല്ലാതെ തൊടാൻ പറ്റില്ല. ആലുവയിൽ അൻവർ സാദത്തിനെതിരെ നല്ല ശക്തനായ സ്ഥാനാർത്ഥി നിർത്തിയാൽ ചിലപ്പോൾ കോൺഗ്രസിന് ആ സീറ്റ് പോവുകയും ചെയ്യും. പറവൂര് പിന്നെ സതീശൻ സേഫ് തന്നെയായിരിക്കും. സതീശന് ഈ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് നന്നായിട്ട് അറിയാം. അപ്പം പല മണ്ഡലങ്ങളുടെ സ്ഥിതി ഇത് തന്നെയാണ്. തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ബെസ്റ്റ് നമ്മളെ ആന്റണി രാജുവിൻ്റെ മണ്ഡലം, വി എസ് ശിവകുമാറിനെ തോൽപ്പിച്ചിട്ടാണ് ആന്റണി രാജു വന്നത്. വി എസ് ശിവകുമാറിൻ്റെ കയ്യിലിരിപ്പുകൊണ്ടാണ് തോറ്റത്. ആ ഇപ്പോൾ പിന്നെ ആന്റണി രാജുവിനെതിരെ നല്ല സ്ഥാനാർത്ഥി നിർത്തി അവർക്ക് പിടിച്ചെടുക്കാം. അരുവിക്കരയിൽ എന്തായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പം ശബരിനാഥൻ്റെ ഭാര്യയുടെ കോപ്രായങ്ങൾ തന്നെ മതി വോട്ട് ചെയ്യാൻ കരുതിയവർ പോലും ചെയ്യാതിരിക്കാൻ. ശബരിനാഥനെ പറ്റിയ ഏറ്റവും അവരെ പേരെനിക്കോ ദിവ്യാസയല്ലേ, ഈ കാട്ടിക്കൂട്ടലുകളെല്ലാം കൂടെ ആകുമ്പോൾ തന്നെ കുറച്ചെനിക്ക് തോന്നുന്നു അവർ ഇമ്മച്ചുറാണ് അതിൻ്റെ ഒരു പ്രശ്നം.
ദിവ്യ സയ്യർ.
പിന്നെ ഒരു ഈ പബ്ലിസിറ്റി ഇങ്ങനെ ആസ്വദിക്കുന്നൊരു മനോഭാവത്തിലേക്കൊക്കെ ഒരു ഡീഗ്രേഡ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. അതേസമയം തന്നെ ഇപ്പുറത്ത് ശിവൻകുട്ടിയുടെ മണ്ഡലം നേമം, നേമത്ത് ശിവൻകുട്ടി നല്ല പെർഫോമറല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ നല്ല കാൻഡിഡേറ്റിനെ നിർത്തി കഴിഞ്ഞാൽ അവിടെയും മാറ്റങ്ങൾ വരും. അപ്പോൾ എന്തായിരുന്നാലും യു ഡി എഫ് വിജയിക്കാനുള്ള സാധ്യത. പക്ഷേ അതിനൊക്കെ ഏറ്റവും വലിയ സാധനം സെമി ഫൈനൽ എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എല്ലാ കാലത്തും ഏത് കാലഘട്ടത്തിലും എൽ ഡി എഫിനാണ് കേരളത്തിൽ മുൻതൂക്കം കിട്ടാറുള്ളത്. ഇത്തവണ കോർപ്പറേഷനുകൾ ഒന്നൊന്നായിട്ട് നഷ്ടപ്പെടും. തൃശ്ശൂരും പിന്നെ അതേപോലെ തന്നെ തിരുവനന്തപുരം തിരുവനന്തപുരം ബി ജെ പി പിടിക്കുന്നുള്ള സ്ഥിതിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ ഈ തൃശ്ശൂരും ഉൾപ്പെടെയുള്ള കോഴിക്കോടൊക്കെ ഉൾപ്പെടെയുള്ള അട്ടിമറി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കൊല്ലം ചിലപ്പോൾ അട്ടിമറിഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. അങ്ങനെയൊക്കെ വരുമ്പം കോർപ്പറേഷനുകളൊന്നായിട്ട് കൈവിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ കഥ തീർന്നു, അവരെ വെട്ടി തീർന്നു പോവുക, ഗ്യാസ് തീർന്നു പോവുക. അങ്ങനെ വരുമ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനുള്ള ഒരു ആരോഗ്യം ഉണ്ടാവത്തില്ല. കാരണം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ഇടതുമുന്നണിക്ക് വലിയ തിരിച്ചടി ഉണ്ടാവാൻ പോകുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ, ആ രീതിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ബി ജെ പി അവിടെ പിടിക്കുകയാണെങ്കിൽ, തിരുവനന്തപുരം പിടിക്കുകയാണെങ്കിൽ അതിൻ്റെ ആഫ്റ്റർ ഓൾ എഫക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തായിരിക്കും. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നന്നായിട്ട് സ്വാധീനിക്കും. അങ്ങനെ വരുമ്പോൾ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ബി ജെ പിക്ക് സി പി എം വരുന്നതാണ് താല്പര്യമെന്നുണ്ടെങ്കിലും ജനങ്ങൾ അവിടെ അനുസരിച്ച് വോട്ട് ചെയ്തോണമെന്നില്ല. യു ഡി എഫുകാരും പോലും പ്രതീക്ഷിക്കാത്ത ഒരു വിജയം ചിലപ്പോൾ അവരുടെ കയ്യിൽ എത്തിക്കാൻ അവരുടെ സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ ആണെങ്കിൽ കേരള ജനത അവരെ വിജയിപ്പിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കേരള congress മാണി ഗ്രൂപ്പും കൂടെ അവരുടെ കൂടെ കൂടിയിട്ട് ബി ജെ പി മുസ്ലിം ലീഗ് വളരെ പക്വമായൊരു തീരുമാനം മുന്നണിക്ക് മുമ്പിൽ നിന്ന് ദിശാബോധം നൽകുകയും ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.